ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. കംസന്റെ പൂർവജന്മകഥ. കംസന്റെ ജനനം പ്രകൃതിയിൽ അസാധാരണമായ സംഭവ വികാസങ്ങൾ ഉണ്ടാക്കി. വെൺനിലാവ് പൊഴിച്ചിരുന്ന മനോഹരമായ ആകാശം പെട്ടെന്ന് കറുത്ത മേഘങ്ങളാൽ ആവൃതമായി. ഇടിമിന്നലുണ്ടായി. പൊടിപടലങ്ങൾ കൊണ്ട് അന്തരീക്ഷമാകെ അന്ധകാരമായി. എന്തെന്നില്ലാത്ത ഒരു ഗന്ധം ഭൂമിയിൽ പ്രസരിക്കുന്നതായി അനുഭവപ്പെട്ടു. പിതാവായ ഉഗ്രസേനൻ കുട്ടിയെ കണ്ടു. കറുത്ത നിറം, വീതി കുറഞ്ഞ നെറ്റി, ഉന്തിയ നാസിക, എഴുന്നു നിൽക്കുന്ന നഖങ്ങൾ, രോമാവൃതമായ ശരീരം, തീക്ഷ്ണമായ കണ്ണുകൾ. യാദവരുടെ സ്വഭാവത്തിനും രൂപത്തിനും വിരുദ്ധമായ കുഞ്ഞിൻ്റെ ആകാരം. കുഞ്ഞിൻ്റെ ഈ രൂപം ഉഗ്രസേന രാജാവിനെ ചിന്താക്കുഴപ്പത്തിലാക്കി. അദ്ദേഹം തൻ്റെ പത്നിയുടെ മുഖത്തേക്ക് നോക്കി. റാണിയുടെ കണ്ണുകൾ ഈറനായിരുന്നു. ഉഗ്രസേനൻ പത്നിയുടെ കണ്ണുകൾ തുടച്ചു. യാദവകുലത്തിൻ്റെ യാതൊരു ലക്ഷണവും ഇല്ലാത്ത കുഞ്ഞിന് ജന്മം നൽകിയതുകൊണ്ടായിരിക്കാം റാണി കരയുന്നതെന്ന് കരുതി രാജാവ് കൂടുതലൊന്നും റാണിയോട് ചോദിച്ചില്ല. യഥാർത്ഥത്തിൽ യാദവ രാജകുമാരിയിൽ എന്തോ രഹസ്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. ആരോടും വെളിപ്പെടുത്താൻ പറ്റാത്ത രഹസ്യം. രാജാവ് അറിഞ്ഞാൽ ജീവിതമാകെ മാറി മറയുന്ന രഹസ്യം. റാണിയുടെ ഉള്ള് നീറിപ്പുകയുകയാണ്. ബാലനായിരിക്കുമ്പോൾ തന്നെ കംസന് അമിത ബലമുണ്ടായിരുന്നു. സുഹൃത്തുക്കളും സമപ്രായക്കാരുമായ കുട്ടികൾ എടുക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി ഭാരം കംസൻ നിഷ്പ്രയാസം എടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഭക്ഷണവും തൻ്റെ കൂട്ടുകാർ കഴിക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി ഭക്ഷണം കംസന് വേണമായിരുന്നു.
ബാലനായ കംസൻ്റെ ഭക്ഷണരീതിയും പെരുമാറ്റവും റാണിയെ വല്ലാതെ വ്യാകുലപ്പെടുത്തി. കാരണം തൻ്റെ പുത്രൻ ഇങ്ങനെ ആയതിൻ്റെ കാരണം തൻ്റെ ശാപം തന്നെയല്ലേ? തനിക്ക് കുറച്ചുകൂടി സംയമനം പാലിക്കാമായിരുന്നു. ഇപ്പോഴത്തെ അവൻ്റെ ഓരോ പ്രവൃത്തിക്കും താനാണ് ഉത്തരവാദി. കുറ്റബോധം കൊണ്ട് റാണിയുടെ മനസ്സ് നീറിപ്പുകഞ്ഞു. കംസൻ അവൻ്റെ മറ്റുള്ള കൂട്ടുകാരേക്കാൾ വേഗത്തിൽ വളർന്നു. കൂടാതെ അസാമാന്യ ശക്തിയും ആരോഗ്യവുമുള്ള ഒരു യുവാവായി തീരുകയും ചെയ്തു. കംസൻ ആയുധാഭ്യാസത്തിൽ അതിനിപുണനായിരുന്നു. കൂടാതെ മല്ലയുദ്ധം നടത്തുവാനും കംസന് വളരെ താല്പര്യമായിരുന്നു. മല്ലയുദ്ധം നടത്തുമ്പോൾ തനിക്കെതിരെ മത്സരിക്കുന്ന മല്ലന്മാരുടെ എല്ലു നുറുക്കി മാംസപിണ്ഡമാക്കിയിട്ടേ കംസൻ യുദ്ധം അവസാനിപ്പിക്കാറുള്ളൂ. ഇതുകാരണം മല്ലന്മാർ ആരും കംസനോട് എതിർക്കാൻ തയ്യാറായില്ല. കംസൻ അതിശക്തനാണെന്ന് മാത്രമല്ല, അതിക്രൂരനുമായിരുന്നു. ഇതുകൊണ്ട് തന്നെ എല്ലാവരും കംസനെ ഭയപ്പെട്ടിരുന്നു. അവരുടെയെല്ലാം ഉള്ളിൽ കംസനോട് കടുത്ത പകയും വൈരാഗ്യവും ഉണ്ടായിരുന്നു. എന്നാൽ ഭയം കൊണ്ടാരും ഇത് പുറമേ പ്രകടിപ്പിച്ചില്ല. അനേകം ആനകളുടെ ശക്തിയുള്ള കുവലയാപീഠം എന്ന ജരാസന്ധൻ്റെ ആന മദമിളകി വന്നപ്പോൾ ആരുടെയും സഹായമില്ലാതെ കംസൻ അതിനെ നിഷ്പ്രയാസം ബന്ധിക്കുകയും ഇത് കണ്ട് സന്തോഷിച്ച ജരാസന്ധന് കംസനോട് അതിയായ ബഹുമാനം തോന്നുകയും വിവാഹപ്രായമായെത്തിയ വിവാഹ വിവാഹപ്രായമെത്തിയ തൻ്റെ രണ്ട് പെൺകുട്ടികളെയും കംസന് കന്യാദാനം നൽകുകയും ചെയ്തു. ഈ സംഭവം കുവലയാപീഠം എന്ന ആനയുടെ പൂർവകഥ എന്ന വീഡിയോയിൽ വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നതിനാൽ വീണ്ടും ആവർത്തിക്കുന്നില്ല. ആ വീഡിയോ കാണാത്തവർ കാണാൻ ശ്രമിക്കുമല്ലോ. യഥാർത്ഥത്തിൽ കംസൻ്റെ പിതാവ് ഉഗ്രസേന രാജാവായിരുന്നില്ല. പിന്നെ കംസൻ്റെ പിതാവ് ആരായിരുന്നു? ഇനി ആ കഥയിലേക്ക് കടക്കാം. ഉഗ്രസേന രാജാവിൻ്റെ റാണി തോഴിമാരോടൊത്ത് ഉദ്യാനത്തിൽ ഉലാത്തുകയായിരുന്നു. റാണിയുടെ അസാമാന്യ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ ദ്രമിളൻ എന്ന ഗന്ധർവ യുവാവ് തൻ്റെ സിദ്ധിയാൽ ഉഗ്രസേന രാജാവിൻ്റെ രൂപം പ്രാപിച്ച് രാജ്ഞിയുമായി ശാരീരികമായി ബന്ധത്തിലേർപ്പെട്ടു. തൻ്റെ ഭർത്താവിൻ്റെ ഗന്ധമല്ല ഇദ്ദേഹത്തിൽ നിന്നും പ്രസരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ റാണി ഉടൻ തന്നെ തൻ്റെ ഇഷ്ടദേവതയെ ധ്യാനിക്കുകയും സത്യം വെളിപ്പെടുത്തി തരാൻ അപേക്ഷിക്കുകയും ചെയ്തു.
റാണിയുടെ മനമുരുകിയ പ്രാർത്ഥന ദേവത കേൾക്കുകയും റാണിയെ ചതിച്ചതാരാണെന്ന് റാണിക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ദ്രമിളൻ എന്ന ഗന്ധർവ യുവാവാണ് തന്നെ ചതിച്ചതെന്ന് റാണിക്ക് മനസ്സിലായി. താൻ വഞ്ചിക്കപ്പെട്ടുവെന്നും അപമാനിക്കപ്പെട്ടുവെന്നും ഉള്ള ദുഃഖസത്യം മനസ്സിലാക്കിയ റാണി കോപത്താൽ കത്തിജ്വലിക്കുകയും ദ്രമിളൻ എന്ന ഗന്ധർവ യുവാവിനെ ശപിക്കുകയും ചെയ്തു. കൂടാതെ തൻ്റെ ഉദരത്തിൽ വളരുന്ന ബീജത്തെയും ശപിച്ചു. ദുഷ്ടനും മഹാപാപിയുമായ നീ നരകത്തിൽ പതിക്കട്ടെ. ദുരാചാരത്താൽ ജനിക്കുന്ന നിന്റെ കുഞ്ഞ് രാക്ഷസ സ്വഭാവമുള്ളവനായിത്തീരും. അവനെ എൻ്റെ ഭർത്താവായ ഉഗ്രസേന രാജാവിൻ്റെ വംശത്തിൽ പിറക്കുന്ന ആൾ തന്നെ വധിക്കും. റാണിയുടെ ശാപം ഏറ്റുവാങ്ങിയ ദ്രമിളൻ പെട്ടെന്ന് വിരൂപനാവുകയും അവിടെ നിന്ന് ഓടിമറയുകയും ചെയ്തു. അഭിമാനമോർത്ത് ഈ കാര്യം റാണി ആരെയും അറിയിച്ചില്ല. പിന്നെ രാജാവിനോട് പറയാൻ ധൈര്യപ്പെട്ടില്ല. സത്യാവസ്ഥ രാജാവിനോട് പറയാൻ പറ്റാത്ത നിസ്സഹായ അവസ്ഥയിലായിരുന്നു റാണി. ഭർത്താവിൻ്റെ മുമ്പിൽ എത്തുമ്പോഴെല്ലാം മനഃപൂർവ്വം തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും കുറ്റബോധം കൊണ്ട് അവരുടെ കണ്ണുകൾ നിറയാറുണ്ടായിരുന്നു. ജീവിതകാലം മുഴുവൻ ഉള്ളിൽ ദുഃഖത്തോടെയാണ് റാണി ജീവിച്ചത്. കാലചക്രം കറങ്ങിക്കൊണ്ടിരുന്നു. ദേവകി ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. ആദ്യത്തെ കുഞ്ഞിന് വസുദേവർ കീർത്തിമാൻ എന്ന പേർ നൽകി. മുൻപേ കംസന് കൊടുത്ത വാക്ക് പാലിക്കാനായി അലമുറയിട്ട് കരയുന്ന ദേവകിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി കംസൻ്റെ കൊട്ടാരത്തിലെത്തി പട്ടിൽ പൊതിഞ്ഞ കുഞ്ഞിനെ കംസൻ്റെ കാൽക്കൽ ആദരവോടെ കിടത്തി. വസുദേവരുടെ സത്യസന്ധതയിൽ സന്തുഷ്ടനായ കംസൻ കുട്ടിയെ വസുദേവർക്ക് തന്നെ തിരികെ കൊടുത്തു. തൻ്റെ ഓമനപുത്രനെ തിരിച്ചു കിട്ടിയ ദേവകിയുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണല്ലോ. ഈ വാർത്ത മധുരയിലും വൃന്ദാവനത്തിലും കാട്ടുതീ പോലെ പടർന്നു. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും കംസനോട് ബഹുമാനം തോന്നി. പക്ഷേ ദേവകിയുടെയും വസുദേവരുടെയും സന്തോഷം അധിക നാൾ നീണ്ടു നിന്നില്ല. ഒരു ദിവസം നാരദ മഹർഷി കംസന്റെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളി. കംസനോട് പറഞ്ഞു, Kamsa, ഞാനിവിടെ വന്നത് ചില കാര്യങ്ങൾ നിന്നെ അറിയിക്കാനാണ്. നിന്റെ ഉയർച്ചയിൽ ദേവന്മാർ അടക്കം പലർക്കും അസൂയയുണ്ട്. നീ ദേവേന്ദ്രന്റെ ഐരാവതത്തെ തോൽപ്പിച്ചു. വജ്രായുധത്തിന് പോലും നിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നീ ദേവലോകം കീഴടക്കി. ഉഗ്രസേനൻ നിന്റെ യഥാർത്ഥ പിതാവല്ലെങ്കിലും പിതൃതുല്യനാണ്. മനഃപൂർവ്വം ചെയ്യാത്ത തെറ്റിന് നിന്റെ അമ്മ ആധി കൊണ്ട് ജീവിതകാലം മുഴുവൻ വെന്തു നീറുകയാണ്. പിന്നെ ഒരു പ്രധാന കാര്യം അറിയിക്കാനാണ് ഞാനിവിടെ വന്നത്. ശക്തനായ ഒരസുരൻ്റെ പുനർജന്മമാണ് നീ. പാലാഴി മഥനത്തിനു ശേഷം നടന്ന ദേവാസുര യുദ്ധത്തിൽ കാലനേമി എന്ന അസുര ചക്രവർത്തി മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രത്താൽ മരണമടഞ്ഞു. എന്നാൽ ശുക്രാചാര്യൻ മൃതസഞ്ജീവനി എന്ന ദിവ്യമന്ത്രം ഉപയോഗിച്ച് ആ അസുര ചക്രവർത്തിയെ പുനർജീവിപ്പിച്ചു. എങ്കിലും കാലനേമിക്ക് വിഷ്ണുവിനോട് കടുത്ത വൈരമായിരുന്നു. എങ്ങനെയും വിഷ്ണുവിനെ നശിപ്പിക്കണമെന്ന വാശിയിൽ ആ അസുരൻ ഭാഗീരഥി നദിയുടെ തീരത്ത് പെരുവിരൽ മാത്രം നിലത്തൂന്നി യോഗനിഷ്ഠയിൽ തപസ്സനുഷ്ഠിച്ചു. കറുകനീർ മാത്രം കഴിച്ച് നൂറ് ദിവ്യ സംവത്സരം തപസ്സനുഷ്ഠിക്കുന്ന ദൈത്യരാജാവിൻ്റെ മുൻപിൽ സാക്ഷാൽ ബ്രഹ്മദേവൻ പ്രത്യക്ഷനായി ഇഷ്ടമുള്ള വരം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. വിഷ്ണുവോ വിഷ്ണുവിൻ്റെ വംശജരോ എന്നെ വധിക്കരുത്. അപ്പോൾ ബ്രഹ്മാവരുളി, നിന്റെ ആഗ്രഹം പൂർണ്ണമാക്കുവാൻ ബുദ്ധിമുട്ടാണ്. അടുത്ത ജന്മത്തിൽ അന്ധകവംശത്തിൽ നീ കംസനായി ജനിക്കും. വിരാട് പുരുഷൻ വൃഷ്ണിവംശത്തിലും അദ്ദേഹം നിന്നെ വധിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് ബ്രഹ്മാവ് അപ്രത്യക്ഷനായി. ആ കാലനേമി എന്ന അസുരൻ്റെ പുനർജന്മമാണ് നീ. നാരദ മഹർഷി തുടർന്നു, ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കുമെന്നാണല്ലോ അശരീരി ഉണ്ടായത്. എട്ടാമത്തെ പുത്രനാവുമ്പോൾ മറ്റുള്ള ഏ ഏഴ് ജ്യേഷ്ഠ സഹോദരന്മാരുടെയും ബലത്തോടുകൂടി നിന്നെ വധിക്കാൻ ശ്രമിക്കുമല്ലോ. അതുകൊണ്ട് ദേവകിയുടെയും വസുദേവരുടെയും പുത്രന്മാരോട് ദയ കാണിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. പിന്നെയെല്ലാം താങ്കളുടെ ഇഷ്ടം. ഇത്രയും പറഞ്ഞ് നാരദ മുനി ഗൂഢസ്മിതത്തോടെ അവിടെ നിന്നും യാത്രയായി. ഇത് കേട്ടതോടുകൂടി കംസൻ സൈനികരെ അമ്പാടിയിലേക്ക് അയച്ച് ഉടൻ തന്നെ വസുദേവരോട് കുട്ടിയുമായി തൻ്റെ കൊട്ടാരത്തിൽ ഹാജരാകുവാൻ ആവശ്യപ്പെട്ടു. നന്ദി, നമസ്കാരം.